ഇന്നലെ നടന്ന ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി സീസൺ 1-ലെ വിന്നർ സാബുമോൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് രണ്ടാമത്തെ ഗസ്റ്റായി വരുന്നത് സീസൺ 1-ലെ കണ്ടസ്റ്റന്റായ ശ്വേതാ മേനോനാണ്. ബോസംഗ രാജകുടുംബത്തിലെ അലക്സാണ്ട്ര രാജകുമാരി ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. പവർ ടീമും മറ്റു കുടുംബാംഗങ്ങളും ബിഗ് ബോസ് ഹൗസിന്റെ മെയിൻ ഡോറിന് മുന്നിൽ ശ്വേതാ മേനോനെ welcome ചെയ്യാനായി കാത്തു നിൽക്കുന്നുണ്ട്. പവർ ടീം അംഗമായ റസ്മിൻ ശ്വേതാ മേനോന്റെ കയ്യിൽ മുത്തം നൽകിക്കൊണ്ടാണ് ബിബി ഹൗസിലേക്ക് സ്വീകരിച്ചിട്ടുള്ളത്. കിടിലൻ ലുക്കിൽ തന്നെയാണ് അലക്സാണ്ട്ര രാജകുമാരിയുടെ ബിഗ് ബോസ് വീട്ടിലേക്കുള്ള എൻട്രി. ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയ ശ്വേതാ മേനോനോട് ഏത് റൂമാണ് വേണ്ടതെന്ന് കുടുംബാംഗങ്ങൾ ചോദിക്കുന്നുണ്ട്. എനിക്ക് പവർ റൂമാണ് വേണ്ടത് എന്ന് ശ്വേത പറയുന്നുണ്ട്. പവർ റൂം തരാൻ പറ്റില്ല, ഇവിടെയുള്ള ബാക്കി ഏത് റൂം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാമെന്ന് പവർ ടീം അംഗങ്ങൾ പറയുന്നുണ്ട്. പവർ എന്റെ കയ്യിലാണ് ഉള്ളത് എന്ന് പറഞ്ഞ് ഒരു പെട്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് പവർ റൂം തന്നെ മതി എന്ന് പറഞ്ഞ് റൂമിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ ശ്വേതയെ പവർ ടീം അംഗങ്ങൾ റൂമിലേക്ക് കയറാൻ സമ്മതിക്കുന്നില്ല. പവർ റൂമിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ശ്വേത ഡെൻ റൂം മതി എന്ന് പറഞ്ഞ് ഡെൻ റൂമിലേക്കാണ് പോകുന്നത്. ശ്വേത ഡെൻ റൂമിലേക്ക് കയറി കൊണ്ടുവന്ന ഡയമണ്ടിന്റെ പെട്ടി അവിടെ വെക്കുന്നുണ്ട്. ഇതാരും തൊടാനോ എടുക്കാനോ പാടില്ല എന്ന് പറയുന്നുണ്ട്. ജിൻഡോ, അർജുൻ, ശ്രീതു എന്നിവരാണ് ഡെൻ റൂമിൽ കഴിഞ്ഞിരുന്നത്. ഇനി ഈ റൂമിൽ കയറാനോ ഇവിടുന്ന് എന്തെങ്കിലും സാധനങ്ങൾ എടുത്തുകൊണ്ടു പോകാനോ പാടില്ല എന്ന് ശ്വേത അവരോട് പ്രത്യേകം പറയുന്നുണ്ട്. ബിബി ഹൗസിലെ ശ്വേതയുടെ ഇതുവരെയുള്ള പെർഫോമൻസൊക്കെ അടിപൊളിയായിരുന്നു. ഇനി എങ്ങനെയുണ്ടാവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.